നമുക്കിന്ന് വാപ്പാൽശ്ശേരി പള്ളി പോയിട്ട് വരാം. നമുക്ക് ഞാനും എൻ്റെ കുടുംബവും കൂടി ഞങ്ങളിന്ന് വാപ്പാൽശ്ശേരി പള്ളി പോവുകയാണേ. ഞങ്ങൾ ആങ്ങളയുടെ കുട്ടികളുണ്ട്, അമ്മച്ചിയുണ്ട്, എൻ്റെ മകനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി വാപ്പാൽശ്ശേരി പള്ളി പോയിട്ട് വരാം. വാപ്പാൽശ്ശേരി പള്ളി ബാവയുടെ നാമത്തിലാണ്, ഓമല്ലൂർ ബാവയുടെ നാമത്തിലാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് ആ പള്ളി ഒന്ന് കണ്ടിട്ട് വരാം. ഞങ്ങൾ പോവാണേ. ഇനി പള്ളിയിൽ ചെന്നിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടോ.
നീ കയറില്ലേ?
ഹായ്, നമുക്ക് പള്ളി പോവാം.
കൊല്ലിയാൻ തന്നില്ലേടാ ഇതിന്?
ഞാൻ തുപ്പിയില്ല, ഞാൻ തുപ്പിയില്ല.
ഞങ്ങളങ്ങനെ പള്ളിയിലെത്തിയിട്ടോ. പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പള്ളിയിലേക്ക് കയറാം. നമുക്ക് പള്ളിയുടെ അകത്ത് കയറി കുർബാന കണ്ടിട്ട് തിരിച്ചു വരാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാം. കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളിയിലേക്ക് കയറാൻ പോവാട്ടോ.
സ്തുതിയോ സ്തോത്രം സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ.
നമുക്ക് ഏലിയാസ് ബാവയുടെ കബറിടം എല്ലാം കാണാം. ഇതാണ് പള്ളിയുടെ ഉൾവശം. ഇവിടെ വന്ന് ബാവോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ബാവ തരുമെന്നാണ് ഇവിടെയുള്ള എല്ലാ വിശ്വാസികളും പറയുന്നത്.
ബാവയുടെ കബറിടത്തെങ്കിൽ വന്ന് അനേകായിരം മക്കൾ പ്രാർത്ഥിച്ച് വണങ്ങി പോകുന്നു. ജാതിമതം ഏതുമില്ലാതെ മനുഷ്യൻ ഇവിടെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഒരു പ്രാവശ്യവും കൂടി ഇവിടെ ബാവയുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് പോവാം. ബാവ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തരട്ടെ. ഇവിടെ ഏലിയാസ് എന്നാണ് ബാവയുടെ പേര്. അതുകൊണ്ട് ഇവിടെ എല്ലാ മക്കൾക്കും ഏലിയാസ് എന്ന പേര് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ബാവയുടെ തിരുശേഷിപ്പാണ്. ബാവ കാത്തുരക്ഷ. അപ്പോൾ ഇവിടുത്തെ നിലവിളക്കിൽ തിരി കത്തിച്ച് അനേകായിരം മക്കൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ തിരി കത്തിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അനേകായിരം മക്കൾ ഇവിടെ വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഈ പള്ളിയിൽ വരാൻ ദൈവം അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.